അമൃതയുടെ Nira Sallapam ത്തിന്റെ ഈ വേദിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സൗഹൃദങ്ങളാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ സൗഹൃദം ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, കണ്ടിരിക്കുന്ന ഒരുപാട് പേർക്കും ഇപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജഡ്ജ്മെന്റ് സ്പേസ് ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാനും ഒരുമിച്ച് എല്ലാ സമയത്തും ഹാങ് ഔട്ട് ചെയ്യാനും ഒക്കെ പറ്റുന്ന സുഹൃത്തുക്കളുള്ളതാണല്ലോ ഏറ്റവും വലിയ ഭാഗ്യം. അത്തരത്തിൽ ഒരു മൂന്ന് സുഹൃത്തുക്കളുടെ കഥ, വളരെ സാധാരണക്കാരായ മൂന്ന് സുഹൃത്തുക്കളുടെ കഥ നിങ്ങളുടെ മുമ്പിൽ Nira Sallapam പ്രസന്റ് ചെയ്യുന്നു. Video please.
ഇതൊരസാധാരണ സൗഹൃദത്തിന്റെ കഥയാണ്. കഥയല്ല, ചെറുബാല്യത്തിൽ ഒരുമിച്ച് കളിച്ചു വളർന്നവർ, മുതിർന്നപ്പോൾ ഹൃദയം പങ്കുവച്ചവർ. പക്ഷേ അവർ പങ്കുവച്ചത് ഹൃദയം മാത്രമായിരുന്നില്ല എന്നിടത്താണ് ചങ്ങനാശ്ശേരി സ്വദേശികളായ സോണിയ ബെന്നി, മിനി ജിജോ, രാധിക റെജി ഒരപൂർവ സൗഹൃദത്തിന്റെ മൂന്നിതളുകൾ. ചിരികളികളോടെ മൂവരും ജീവിത തോണി തുഴഞ്ഞ് മുന്നോട്ടു പോകുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ദിവസം സോണിയ തിരിച്ചറിയുന്നത് താനൊരു അർബുദ രോഗബാധിതയാണെന്ന്.
ഇവൾക്ക് വലതുവശത്തെ ബ്രസ്റ്റിൽ ഇങ്ങനെ അങ്ങനെ ഇവക്ക് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്നാണോ ഡോക്ടർമാരുമായിട്ട് ആലോചിച്ചു, വീട്ടുകാരുമായിട്ടും ആലോചിച്ചു, ഡോക്ടറും ആലോചിച്ചു, അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അങ്ങനെ ചെയ്തു. ആ സമയത്തെല്ലാം എല്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയ അന്ന് തൊട്ട് എല്ലാ ദിവസവും രാത്രി ഞാനും രാധികയും കൂടെ ആയിരുന്നു പോയി ഇവക്ക് കൂട്ട് നിന്നിരുന്നതും. അപ്പം അവിടെ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് രാധിക വിളിച്ചിട്ട് പറഞ്ഞു, എടി എന്റെ ബ്രസ്റ്റിൽ എന്തോ ഒരു സിസ്റ്റ് പോലെ തോന്നുന്നു, ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവള് ഹസ്ബൻഡുമായിട്ട് പോയി ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെ അവര് മാമോഗ്രാം പറഞ്ഞു. പറഞ്ഞതിനകത്ത് അവക്കും ഉണ്ടായിരുന്നു.
തൊട്ടുപിറകെ തന്നെ പ്രപഞ്ചത്തെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് ക്യാൻസർ മിനിയെയും ബാധിച്ചു.
അന്നേരമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നൊക്കെ ഒരുപാട് കരയുകയൊക്കെ ചെയ്തായിരുന്നു. എന്നാ ബുദ്ധിമുട്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ക്ഷീണമായി കീമോ എടുത്തു കഴിയുമ്പോഴത്തേക്കിന്. എടുക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല.
ആ നിമിഷത്തിൽ ഒന്നിച്ചു നിൽക്കാനും പോരാടാനും ഈ മൂന്ന് കൂട്ടുകാരികൾ തീരുമാനമെടുക്കുന്നിടത്ത് നിന്നാണ് അതിജീവനത്തിന്റെ പുതുപുത്തൻ സമരഗാഥയുടെ ആരംഭം. ജീവിതത്തോടും സൗഹൃദത്തോടുമുള്ള അവരുടെ അടങ്ങാത്ത ആസക്തിയിൽ വിറച്ചുപോയി ആ മഹാരോഗം.
നിങ്ങൾക്ക് മുമ്പേ ഞാനൊരു ദൂതനെ അയക്കും. അങ്ങനെ രണ്ട് മൂന്ന് ദൂതന്മാരെ അയച്ചാണ് ഞങ്ങൾക്കിപ്പം ആ ഒരു കട ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു.
അതിജീവനത്തിന്റെ ഈ പുതുവഴിയിലൂടെ സഞ്ചരിക്കുന്ന ഈ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പ്രിയ സഹോദരിമാർക്ക് അമൃത ടി വി നൽകുന്ന ആദരവാണിനി നിറകയ്യടിയോടെ സ്വാഗതം ശ്രീമതി സോണിയ ബെന്നി, ശ്രീമതി മിനി ജിജോ, ശ്രീമതി രാധിക റെജി.
Welcome, welcome.
പ പ പ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ.
ഇത് ശരിക്കും നമുക്കറിയാം, നമ്മുടെ how old are യുവിലെ ഒരു ഡയലോഗ് കടമെടുത്ത് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരാളെങ്കിലും നമ്മൾ ഈ ഒരു ഫൈറ്റ് കണ്ടതാണ്. ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തോടുള്ള ഫൈറ്റ്. അത് എല്ലാവരും അതിലൂടെ പോകുന്നതിന്റെയൊക്കെ കാരണങ്ങളും ഒക്കെ ആ സിനിമയിലും ഒക്കെ ഇത് പറയുന്നുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മൂന്ന് സുഹൃത്തുക്കൾ ഒരേപോലെ അതിലൂടെ പോവുകയും അവരങ്ങോട്ടും ഇങ്ങോട്ടും തണലായി മുന്നോട്ട് പോവുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട, അല്ലെങ്കിൽ മാത്രമല്ല, ഒരു കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ ഫൈറ്റ് ചെയ്യാനായിട്ടുള്ള ബലം ഒന്ന് വേറെയാണെന്ന് കാണിച്ചു തരുന്ന ഒരു സ്റ്റോറിയും കൂടിയാണ് ഇവരുടെ മൂന്ന് പേരുടെയും.
സത്യം.
ശരിക്കും ഇപ്പൊ ഇതിനകത്ത് ആദ്യം ആരുടെയാണ് ഡയഗ്നോസ് ചെയ്തെന്ന് പറഞ്ഞേ?
സോണിയ.
എനിക്കായിരുന്നു എനിക്കായിരുന്നു ആദ്യം ഡയഗ്നോസ് ചെയ്തത്.
ആ ആണ്, മാമോഗ്രാം ചെയ്തപ്പോഴാണോ പറഞ്ഞത്?
അതെ അതെ അതെ.
ആ
അങ്ങനെ കൊണ്ടുപോയി കാണിച്ച് മാമോഗ്രാം ചെയ്തപ്പോഴാണ് എനിക്ക് ബ്രസ്റ്റിന് ക്യാൻസറാണെന്ന് അറിഞ്ഞ്. അപ്പം പതിമൂന്ന് വർഷം മുമ്പ് എൻ്റെ അമ്മയ്ക്ക് ഇതുണ്ടായി. അത് അമ്മയുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. അമ്മയുടെ ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെ വലിയതായിട്ട് ഭയപ്പെട്ടില്ല. എന്നാലും ഇത് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലൊരു ഭയം കാണും ആർക്കാണേലും.
അതെ,
എന്നാലും അതിനെ നേരിടാൻ പറ്റി.
സത്യം. അത് കഴിഞ്ഞ് ഒരു ഡൗട്ട് തോന്നിയല്ലേ? ആർക്കായിരുന്നു അത്?
ആദ്യം
ജാതിക.
അടുത്ത രണ്ടാമത് വന്ന എനിക്കാണ് ബ്രസ്റ്റിൽ ഒരു തടിപ്പായിരുന്നു.
ആ ആ
അത് മാമോഗ്രാം ചെയ്തപ്പോൾ എനിക്കും ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു.
അത് പെട്ടെന്ന് അതൊരു ഭയങ്കര ഷോക്കിംഗ് അല്ലേ ഈ സംഭവം? കാരണം
അതെ.
തീർച്ചയായിട്ടും.
ഒരാൾക്ക് വന്നു, ഇത് ഏറ്റവും കൂടുതൽ പേടിച്ചത് അദ്ദേഹമായിരിക്കുമല്ലോ.
അതെ.
എങ്ങനെയായിരുന്നു സോണിയ?
എനിക്ക് ഒരു ലക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിൽ ഒരു ഫ്രൂട്ട്സ് കടയാണ്. അപ്പം അവിടെ എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു. അപ്പം അവൻ്റെ കൈ വന്നോണ്ട് എൻ്റെ ബ്രസ്റ്റിലൊന്ന് ഇടിച്ചു. അപ്പോൾ അതാണ് ഒരു കാരണമെന്ന് പറയാനുള്ളത്. അത് ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയിൽ ഒരു പാറപ്പള്ളിയുണ്ട്. മാതാവിൻ്റെ പെരുന്നാളിൻ്റെ ദിവസം തന്നെയായിരുന്നു. അതൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കാണത്തില്ലായിരുന്നു. എനിക്ക് സ്പ്രെഡ് ആകുന്ന ടൈപ്പായിരുന്നു വന്നത്. അപ്പം ആദ്യത്തെ പരിശോധനകളിലൊന്നും തെളിഞ്ഞില്ലായിരുന്നു ക്യാൻസർ ആണെന്നുള്ളത്. അത് കാരണം ചെറിയൊരു സർജറിയാണ് ചെയ്തത്. അതിനുശേഷം ബയോപ്സിക്ക് വിട്ടപ്പോഴാണ് ക്യാൻസർ ട്രിപ്പിൾ നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞത്. ഇനിയും വരാൻ സാധ്യതയുള്ള ടൈപ്പാണ്. എങ്കിലും ഞാൻ അതിനോട് പോരാടിക്കൊണ്ട് മുന്നോട്ട് ധൈര്യത്തോടു കൂടി പോകുന്നു.